ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കുട്ടിക്കാനത്താണ്. നമ്മൾ ഇതൊന്നും ഒരു പ്രത്യേക ഒരു സ്ഥലമാണ്. നമ്മുടെ പ്രേതത്തിൻ്റെ യക്ഷിയുടെയൊക്കെ ഒരു ഗന്ധമുള്ളൊരു സ്ഥലമാണ് ഇത്. ഈ നമ്മൾ ഉച്ചയായിട്ട് വന്ന സമയത്ത് ഒറ്റയ്ക്കാണെങ്കിൽ പോലും ആൾക്കാർ ചെന്ന് കയറത്തില്ല. അതുപോലെ സ്ഥലമാണ്. വാ, നിങ്ങളെ കാണിക്കാം. എൻ്റെ കൂടെ ആളുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്. വാ, കണ്ടോ ഈ വഴി കണ്ടോ? ഇതൊരു വീട്ടിലോട്ടുള്ള ഒരു വഴിയാണ്. നമ്മുടെ മലയാള സിനിമയിലെ ഒരുപാട് ഹൊറർ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണ് കേട്ടോ. അങ്ങോട്ടാണ് പോകുന്നത്. നേരത്തെ ഒരു പ്രാവശ്യം വന്നപ്പോൾ കുറേ ഷൂട്ടിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം അവിടെ കിടപ്പുണ്ടായിരുന്നു. പണ്ട് എനിക്കൊന്ന് ബ്രിട്ടീഷുകാരോ ഡച്ചുകാരോ വേണ്ടി താമസിച്ചിട്ട് പോയ ബംഗ്ലാവ് അവിടെ. നല്ല കാലാവസ്ഥ, ഇപ്പോഴും തണുപ്പാണ്. ഈ ഉച്ച സമയത്ത് ഇവിടെ തണുപ്പാണ് കേട്ടോ. നമ്മളതിൻ്റെ ഏകദേശം അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഈ അമ്മച്ചി കൊട്ടാരമെന്നോ അങ്ങനെയാണ്ടോ അതിൻ്റെ പേര് പറയുന്നുണ്ടോ? ഉണ്ടോ? നടക്കാൻ പാടാ, കേട്ടോ വേണ്ടേ.
ഇവിടുന്ന് നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ പോലൊരു കെട്ടിടമാണ് കണ്ടോ. പക്ഷെ തടിയുടെ നല്ല വർക്കാണ് കേട്ടോ. നല്ല വന്ന് തന്നെ സീലിംഗ് എല്ലാം ചെയ്ത വീടാണ്. ഗ്ലാസ്സൊക്കെ ഇട്ട വീട്.
ഞാൻ പറഞ്ഞ സ്ഥലം
നേരത്തെ ഇവിടെ വന്നപ്പം ആരാണ്ട് താമസിക്കുന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. കുറേ തുണിയൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടെന്ന് തോന്നുന്നു. കുറേ ഇവിടെ അന്ന്
ഇങ്ങോട്ട് നോക്കണ്ട. ഇത് കുറച്ച് 3-4 ഹൊറർ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്താ. നേരത്തെ ഇവിടെ വന്ന സമയത്ത് ഷൂട്ടിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ആ, ഇപ്പോഴും ആളുകളൊക്കെ ഒത്തിരി ഉണ്ട്. നേരത്തെ ഞാൻ കരുതി ഇതിൻ്റെ വഴിയുണ്ടെന്ന് വിചാരിച്ചില്ല. നേരത്തെ വന്നപ്പോൾ ഇത് നമ്മൾ താഴെ വണ്ടി ഇട്ടിട്ടാവും. കണ്ടോ, ഇവിടെ നിന്നുള്ള കാഴ്ചയാണ്. ഭയങ്കര ഒരു ഭീകരമായൊരു സ്ഥലം പോലെ നമുക്ക് തോന്നുന്നു. വേറെ
ഭീകരമായ സ്ഥലമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഇത് തോന്നും. പക്ഷേ ആ ഭാഗത്തൊരു സന്ധ്യയാകുമ്പോൾ ഒറ്റയ്ക്ക് പോകുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് തന്നെ ഈ വഴി കണ്ടോ, രണ്ട് സൈഡിലോട്ടും മരം ഇങ്ങനെ വളർന്ന് വഴിയിലോട്ട് നിൽക്കുക. ഇതെങ്ങോട്ടാണ് ഈ വഴിയെ കിടക്കുന്നതെന്ന് അറിയത്തില്ല. മറ്റേ മെയിൻ റോഡിലോട്ടായിരിക്കും ഒരുപക്ഷെ.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. എല്ലാവർക്കും വന്ന് ഇരിക്കാനും കിടക്കാനും നടക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്.
ദൂരെ നിന്നുള്ള കാഴ്ചകൾ നല്ല സൂപ്പറല്ലേ കെട്ടിടം കാണാൻ. നമ്മളതിൻ്റെ അടുത്തോട്ട് വരുന്തോറും അന്നേരമാണ് ഒരു അച്ചാനെ കണ്ടത്. പുള്ളി അത് തുറന്നിട്ട് ഇങ്ങനെ വെളിയിലിറങ്ങി. പെട്ടെന്ന് ഞാൻ ഓർത്തപ്പം മറ്റേ ഗോസ്റ്റ് ഹൗസിനകത്തെ നെടുമുടിയെ പോലെ ഓർത്ത് കേട്ടോ. അകത്തല്ല, അകത്ത് കയറി പുള്ളി സമ്മതിക്കത്തില്ലെന്നോ അകത്തോട്ട് കയറാൻ. പുള്ളി താമസിക്കുന്നത് നോട്ടക്കാരനാണ് കേട്ടോ. ഇത് പ്രൈവറ്റാണോ സർക്കാരിൻ്റെ ആണോ ഒന്നും അറിയത്തില്ല. ഈ സംഭവം കണ്ടോ, നമ്മൾ ആ കയറി വരുന്ന സ്ഥലത്തുള്ളൊരു കല്ലാണ് കേട്ടോ. അവിടെ തിരിയൊക്കെ കത്തിക്കുന്നതാണ് തോന്നുന്നു അവിടെ. ഇവിടെ നമ്മൾ വണ്ടി ഇട്ട് പോയത്.